Hello, welcome to Aji Kitchen. ഇന്ന് ഞാൻ ഒരു മീൻകറി ഉണ്ടാക്കാൻ പോകുന്ന, അതിന് വേണ്ടിയിട്ട് ഒരു കിലോ നെമ്മീൻ ചൂരയാണേ. അത് കണ്ടിച്ച് വൃത്തിയാക്കി റെഡിയാക്കി ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ടേ. പിന്നെ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു മസാല ഉണ്ടാക്കാം. ഇത് ഞാൻ മാങ്ങയിട്ടാണ് വെക്കാൻ പോകുന്നത്. ഏ ഒരു വലിയ മാങ്ങ, ഇത് അധികം പുളിയില്ലാത്തതുകൊണ്ട് വലിയൊരു മാങ്ങ അത് അരിഞ്ഞ് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടേ, ഇപ്പോൾ ഇട്ടതേ ഉള്ളൂ. പിന്നെ ഇനി ഇതിനൊരു മസാല ഉണ്ടാക്കാം. നമുക്ക് മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതിനകത്ത് ചെറിയ സ്പൂണാണ്, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് ഒരു മൂന്ന് ടീസ്പൂൺ പിരിയ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടേ. ഇനി ഇതിന് ഒരു രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തേ. ഒരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി ഇത് നമുക്ക് അടുപ്പ് കത്തിച്ച് ഇതൊന്ന് വറുത്തെടുക്കാം. ഇതൊന്ന് വറുക്കുക. Aji Kitchen സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തവർക്ക് വളരെ വളരെ നന്ദിയുണ്ടേ. നമ്മുടെ മുളകും മല്ലിയൊക്കെ നല്ല മണം വരുന്നുണ്ടേ. വറുത്ത് തീ കുറച്ചിട്ട് കൊടുക്കുക, അല്ലെ പെട്ടെന്ന് കയറിയും കരിയും. നല്ല മൂക്കണേ, കാര്യം കറി വരുമ്പോൾ ആ വറുത്ത സ്മെല്ല് ആ കറിക്ക് കാണും. പിന്നെ കരിയാതെ സൂക്ഷിക്കണേ. മതി, നമുക്ക് തീ ഓഫ് ചെയ്ത് ഇനി ഇതിനകത്ത് ഈ ചൂടിൽ ചൂട് കുറയട്ടെ, ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഇനി ഇത് ഈ പാത്രത്തിലോട്ട് നമുക്ക് തട്ടെ.
ഈ വറുത്ത പൊടിയില്ലേ, അതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് കലക്കിയിടോക്കെ. ഇത് തോനെ സമയമൊന്നും വെക്കണ്ട. നമ്മൾ അടുത്ത ചട്ടി വെച്ചിട്ട് അടുത്ത് തുടങ്ങത്തില്ലേ, ആ സമയം ആ ചട്ടിയിലോട്ട് ഒഴിക്കാൻ വേണ്ടിയിട്ടേ ഇത് ഇച്ചിരി ഇങ്ങനെ ഇരുന്നോട്ടെ. നമുക്ക് അടുപ്പ് കത്തിക്കേ. ഈ ചട്ടി ഇങ്ങോട്ട് വെക്കാം. ഈ ചട്ടിയിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കേ, മതിയേ. നമ്മുടെ എണ്ണ ചൂടായി. ഇതിനകത്ത് ഒരു വലിയൊരു കഷ്ണം ഇഞ്ചി കൊത്തി അരിഞ്ഞത്, ഒരു പത്ത് ഇരുപത് കൊച്ചുള്ളിയില്ലേ സാമ്പാറുള്ളി, അത് അരിഞ്ഞതുണ്ടേ, അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇതിനകത്ത് ഒരു രണ്ട് രണ്ട് വേപ്പില കറിവേപ്പില ഇട്ട് കൊടുത്തേ. ഇതൊന്ന് വഴന്ന് വരണം, മുരിയൊന്നും വേണ്ട, നല്ല വഴന്നൊന്ന് വരണേ. നമ്മുടെ ഇഞ്ചിയും ചുമന്നുള്ളിയൊക്കെ നല്ല വാടിയേ, നല്ല വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്ത് നമ്മൾ ആ കലക്കി വെച്ചേക്കുന്ന മുളകും മല്ലിയെല്ലാം ഇല്ലേ, അതങ്ങോട്ട് ഇട്ട് കൊടുത്തേ. ഇത് ഒഴിച്ചു കൊടുക്കാം. അതിനകത്ത് കുറച്ച് വെള്ളം കൂടി ഒഴിക്കാം. കുറച്ചും കൂടെ വെള്ളം ഒഴിക്കാം. ആ മതി. ഇതൊന്ന് തിളക്കട്ടെ. ഞാൻ ഒന്ന് കവർ ചെയ്ത് കൊടുക്കാം. ഒന്ന് തിളക്കട്ടെ. നമ്മുടെ കറി തിളച്ചിട്ടുണ്ട്, അരപ്പ് തിളച്ച്. ഇനി ഇതിനകത്തോട്ട് ഈ മീൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കേ.
ഇനി ഇതിനകത്ത് ഈ അരിഞ്ഞ് വെച്ചേക്കുന്ന മാങ്ങയില്ലേ, ഇത് ഇത്രയും മാങ്ങ വലിയ പുളിയില്ലാത്ത മാങ്ങയുണ്ടേ, മാങ്ങയിട്ട് കൊടുത്ത് ഇനി ഇതിനാവശ്യമുള്ള ഉപ്പ് ഇതൊന്ന് തിളക്കട്ടെ. എന്നിട്ട് നമുക്ക് അടച്ചു കൊടുക്കാം. ഒന്ന് ചുറ്റി കൊടുക്കട്ടെ. ഉപ്പിട്ടില്ലേ, ഇനി ഇത് തിളക്കട്ടെ. തിളച്ചിട്ട് നമുക്കിതൊന്ന് അടച്ചു വെക്കാം. അത് ഇതെല്ലാം ഈ കഷ്ണമൊക്കെ ഇട്ടപ്പോഴത്തേക്ക് ആ തിളയങ്ങ് നിന്ന്. ഇനി ഇതിട്ട് കഴിയുമ്പോൾ ഒരു തിളയുണ്ട്. തിളച്ച് കഴിഞ്ഞിട്ടേ അടയ്ക്കാവുള്ളൂ. ഓക്കെ, നമ്മുടെ കറി നല്ല തിളച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് കവർ ചെയ്ത് കൊടുക്കേ. ഇതിങ്ങനെ കിടന്ന് ഒരു ഒന്ന് ഇടയ്ക്കൊന്ന് ചുറ്റി കൊടുക്കണേ. ഒരു മൂന്നാല് മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് ചുറ്റി കൊടുക്കുക. പിന്നെ ഒരു ഏഴെട്ട് മിനിറ്റ്, ഒരു അഞ്ചാറ് മിനിറ്റ് അത് കഴിഞ്ഞ് ഇങ്ങനെ കിടന്ന് ചെറിയ തീയിൽ, ഇപ്പം ഞാൻ തീ കുറയ്ക്കേ, തീ കുറയ്ക്കാൻ പോവാണ്. ഇങ്ങനെ ഈ മീനിനകത്ത് ഞാൻ എപ്പോഴും എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്, ഈ മീനിനകത്ത് ഉപ്പും പുളി എരി എല്ലാം മീനിൽ പിടിക്കും. അല്ലെങ്കിൽ അരപ്പ് തിളച്ച് വെന്ത് പറ്റി മീൻ വേവാതെ, വേവല്ല മീൻ വെന്തോളും, മീനധികം വേവില്ലല്ലോ, പിന്നെ അരപ്പൊന്നും പിടിക്കത്തില്ല ആ കഷ്ണത്തിനകത്ത്. എന്നിട്ട് ഇങ്ങനെ കിടന്ന് കിടക്കട്ടെ. നമ്മുടെ കറി നോക്കേ, ഒരു നാലഞ്ച് മിനിറ്റ് ആയിപ്പം ഞാൻ ഒന്ന് ചുറ്റി കൊടുത്തു നോക്കട്ടെ. നല്ല മണമുണ്ട് കേട്ടോ. ഇത് അടിയിലൊന്നും പിടിക്കില്ല, കാര്യം ഇത് തീ കുറച്ചല്ലേ കിടക്കുന്നത്. ഇനി ഒന്നങ്ങ് അടച്ചു കൊടുത്തിട്ട് ഇതുപോലെ തന്നെ കിടക്കട്ടെ. ഇനി ഒരു നാല് അഞ്ച് മിനിറ്റ് കിടന്നോട്ടെ. നമ്മുടെ മീൻ കറി നോക്കേ, കണ്ടില്ലേ, നല്ല തിളച്ച് വറ്റി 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 തിളച്ച് തിളച്ച് വറ്റി. ഓക്കെ, നല്ല വറ്റി. നമുക്ക് അടിയിലൊന്നും പിടിച്ചിട്ടില്ലേ. ഇത്രയും വറ്റിച്ചെടുക്കണ്ടാത്തവർക്ക് ഇച്ചിരി അരപ്പ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം മുമ്പേ അണച്ചാൽ മതിയേ. ഇനി ഇതിനകത്തൊരു അഞ്ച് പച്ചമുളക്, ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് ഒരു രണ്ട് തണ്ട് കറിവേപ്പില അത് ഇട്ട് കൊടുക്കാം. അതിൻ്റെ ഉപ്പൊന്നും നോക്കിയിട്ടില്ല, ഒന്ന് നോക്കട്ടെ. ആ സൂപ്പർ മീൻകറി, അടിപൊളി മീൻകറി. ഇനി അരപ്പ് തോനെ വേണമെന്നൊന്നുമില്ല, ഈ ശകല അരപ്പ് കൊണ്ട് തന്നെ ചോറുണ്ട്, അത്രയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ടേ. പിന്നെ മാങ്ങയുടെ പുളി ഓരോരുത്തരെ അനുസരിച്ച്, ഇതിന് വലിയ പുളിയില്ലാത്ത മാങ്ങ, അതുകൊണ്ട് അത്രയും മാങ്ങ ഇട്ട് കൊടുത്ത്. ആ എന്താ ടേസ്റ്റ്, നല്ല മണമുണ്ട്. പിന്നെ വലിയ പുളിയൊക്കെ, പുളി അധികം ആവശ്യമില്ലാത്തവർക്ക് വലിയ പുളിയൊക്കെയുള്ള മാങ്ങ കൊണ്ട് ഇട്ട് കൊടുത്താൽ ഭയങ്കര പുളിയായിരിക്കും. അപ്പം ഞാനിതൊന്ന് കവർ ചെയ്ത് വെച്ചിട്ട് ഗ്യാസ് ഓഫാക്കേ. നമ്മളെ മീൻ കറി നോക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റായി ഇങ്ങനെ കിടന്നിട്ട്. എന്തോ മണവാ വരുന്നതെന്നറിയാവോ, അടിപൊളി മണമാണ്. നല്ല ടേസ്റ്റായി കറി കഴിക്കാനായിട്ടേ. ഞാൻ ഇതിലോട്ട് വെക്കാം. ഓക്കെ, നല്ല പറ്റിയങ്ങ് പോയി. ഞാൻ പറഞ്ഞില്ല, ആ മുളകും മല്ലിയും വറുക്കുമ്പോൾ നല്ല മൂക്കെ നല്ല മൂക്കെ വറുക്കണേ, നല്ല പക്ഷെ കരിഞ്ഞു പോകരുത്. അന്നേരം ആ കറിക്ക് ഈ കറിക്ക് ആ മുളകും മല്ലിയും വറുത്തതിൻ്റെ ആ മൂത്ത മണം നല്ല ഇതായിട്ട് കിട്ടും. പിന്നെ അത് എന്താ അരപ്പൊക്കെ നോക്കിയേ, ആ മാങ്ങയൊന്നും ഉടഞ്ഞിട്ടില്ല കേട്ടോ. ഈ മാങ്ങയ്ക്ക് വലിയ പുളിയില്ലേ, ഭയങ്കര പുളിയുള്ള മാങ്ങയൊക്കെ ഇട്ടാൽ നമുക്ക് പുളി അധികം വലിയ ഇഷ്ടമല്ലാത്തോണ്ടേ. ഓക്കെ, അടിയിലൊന്നും പിടിച്ചിട്ടില്ല കണ്ട, നല്ല സൂപ്പർ ടേസ്റ്റിലൊരു മാങ്ങയിട്ട് ഫിഷ് കറി. ലാസ്റ്റ് ഞാൻ ഈ പച്ചമുളക് ഇടുന്ന പച്ചമുളകിന് നല്ലൊരു സ്മെല്ലാണ് ലാസ്റ്റ് ഇടുമ്പം. ഓക്കെ, ഇപ്പോഴാണ് ഇളക്കി കൊടുക്കുന്നത്, അല്ല ചുറ്റിച്ചു കൊടുത്തോണ്ടിരിക്കുവായിരുന്നേ. ആ മാങ്ങയൊന്നും ഉടഞ്ഞ് കുഴഞ്ഞു പോയിട്ടില്ല. കുഴയുന്ന മാങ്ങയൊക്കെ ആണെങ്കിൽ പിന്നെ അപ്പം വായിന്ന് വെള്ളം വരുന്നു, അത്ര മണമുണ്ട് ഇതിന്. അപ്പം ഇതുപോലെ ഫിഷ് കറി ഉണ്ടാക്കിയിട്ട്, മീനിപ്പോൾ ഏത് വേണമെന്നില്ല, ഏത് മീനായാലും കുഴപ്പമില്ല, ഏത് മീനിലും ഉണ്ടാക്കാം. അത് ഉണ്ടാക്കിയിട്ട് ഇതുപോലെ അതിൻ്റെ ഫീഡ്ബാക്ക് പറയാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം. ഇനി എൻ്റെ ഇളക്കല്ലിൽ ഇതിട്ട് പൊടിക്കാതിരുന്നാൽ മതി. ഓക്കെ.